നമസ്കാരം. kerala congress എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എല്ലാ കാലത്തും അധികാരത്തിൻ്റെ ചുറ്റും കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരു പാർട്ടി തന്നെയാണ്. പാർട്ടിയിൽ അധികാര സ്ഥാനത്ത് ആരൊക്കെയുണ്ടോ, അതായത് മന്ത്രി പദവി ഉൾപ്പെടെയുള്ള സ്ഥാനമാനങ്ങൾ ആർക്കൊക്കെയുണ്ടോ, അവർ ഒരു ഘട്ടം കഴിയുമ്പോൾ പാർട്ടിയിലെ ഏറ്റവും ശക്തരായി മാറുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് കേരള കോൺഗ്രസിനുള്ളത്. അത് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ആരംഭിച്ചത് മുതൽ തന്നെ നമുക്ക് വ്യക്തമായിട്ടറിയാം. ഓരോ നേതാക്കളും മന്ത്രിമാരാകാൻ നടത്തിയ അന്നത്തെ കരുനീക്കങ്ങളും പലരെയും വെട്ടി മറ്റു ചിലർ മന്ത്രിമാരായത്, ഈ മന്ത്രിമാരായവരെ പിന്നെ കസേരയിലിരുന്ന് സ്വസ്ഥമായി ഭരിക്കാൻ അനുവദിക്കാതെ സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ തന്നെ പ്രശ്നമുണ്ടാക്കിയത് തുടങ്ങി വളരുംതോറും പിളരുകയും പിളരുംതോറും വളരുകയും ചെയ്യുന്ന പാർട്ടിയായി kerala congress മാറിയതിൻ്റെ പിന്നിൽ എല്ലാ കാലത്തും ഉണ്ടായിരുന്ന നേതാക്കളുടെ അധികാരത്തിന് വേണ്ടിയുള്ള വടംവലികളാണ്, തർക്കങ്ങളാണ്, അവരുടെ ഉപജാപങ്ങളാണ്. കേരള കോൺഗ്രസിൻ്റെ ഇന്നുള്ളതിൽ ഏറ്റവും ശക്തമായ ഒരു വിഭാഗം എന്ന് പറയുന്നത് മാണി വിഭാഗം തന്നെയാണ്. അതായത് ജോസ് കെ.മാണി നയിക്കുന്ന kerala congress. ഈ കേരള കോൺഗ്രസിൽ ഈ പാർട്ടി ചെയർമാൻ കെ മാണിയുടെ മകനായ ജോസ് കെ മാണിയാണെങ്കിൽ മന്ത്രി റോഷി അഗസ്റ്റിനാണ്. ഇവർക്കിടയിൽ ഒരു അധികാര സമവാക്യങ്ങൾ ഏത് രീതിയിലൊക്കെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ജോസ് കെ.മാണിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയായിരുന്നു. ഒരുപക്ഷെ ജോസ് കെ.മാണി അന്ന് ജയിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് തന്നെ മന്ത്രിയാകാമായിരുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ അന്തരിക്കുന്നത് വരെ പാലായുടെ പ്രതിനിധിയായിരുന്നു കെ എം മാണി. ആ സീറ്റ് കെ എം മാണിയുടെ കുടുംബത്തിന്, അദ്ദേഹത്തിൻ്റെ മകന് പിന്നീട് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അടി തന്നെയായിരുന്നു സംഭവിച്ചത്. പാലാ സീറ്റിൽ വിജയിച്ച മാണി സി കാപ്പനാകട്ടെ ഒരു കാലത്ത് മധ്യ തിരുവിതാംകൂറിലെ കോൺഗ്രസിൻ്റെ പ്രമുഖരായ നേതാക്കൾ പലരും അണിനിരന്ന കുടുംബത്തിലെ ഒരു അംഗവുമായിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം Mani C Kappan U D എഫിലെ ഒരു ഘടകകക്ഷിയുടെ നേതാവാണ്. ഇക്കുറി അദ്ദേഹം തന്നെ മത്സരിക്കുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ജോസ് കെ.മാണി ഇടയ്ക്ക് യു ഡി എഫിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങൾ പരന്നുവെങ്കിലും പിന്നീട് അദ്ദേഹം തന്നെ അക്കാര്യം തള്ളിക്കളയുകയും ചെയ്യുകയായിരുന്നു. ഏതായാലും ജോസ് കെ.മാണി വീണ്ടും പാലയിൽ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വലിയ ചോദ്യം. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വലിയ മാർജിനിലാണ് പരാജയപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഇടതുമുന്നണിയുടെ വികസന ജാഥയുമായി ബന്ധപ്പെട്ട് ഇടുക്കി ജില്ലയിൽ പര്യടനം നടത്തുന്ന വേളയിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ജോസ് കെ.മാണി പാലാ സീറ്റിൽ വീണ്ടും മത്സരിക്കുമോ എന്ന്. ഏതായാലും അത് പാർട്ടി തീരുമാനിക്കും എന്ന് നയപരമായ രീതിയിൽ ജോസ് കെ.മാണി മറുപടി പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ മൈക്ക് പിടിച്ചു വാങ്ങിയ മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞത് ജോസ് കെ.മാണി പാലായിൽ തന്നെ മത്സരിക്കും എന്നാണ്. ഏതായാലും വീണ്ടും ജോസ് കെ.മാണി മൈക്കിന് വേണ്ടി കൈനീട്ടുന്നതും മറ്റും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനും കഴിയും. അതിന് ഒരുപക്ഷെ മറുപടി പറയാനായിരിക്കാം അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷേ റോഷി അഗസ്റ്റിൻ ഇങ്ങനെ പറഞ്ഞതിൻ്റെ പിന്നിൽ പാർട്ടിയിലെ ഏതെങ്കിലും വിഭാഗീയതയാണോ പടലപ്പിണക്കങ്ങളാണോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ പലരും ഉയർത്തുന്നത്. ഇടുക്കി സീറ്റിൽ നിന്നാണ് വർഷങ്ങളായി റോഷി അഗസ്റ്റിൻ ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പാലാ സ്വദേശി തന്നെയാണെങ്കിൽ പോലും ഇടുക്കിയിൽ നിന്നാണ് അദ്ദേഹം വിജയിക്കുന്നത്. ജോസ് കെ.മാണിക്ക് ഒരു സുരക്ഷിതമായ സീറ്റ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. കേരള കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ എവിടെയെങ്കിലും നിന്ന് തന്നെ അദ്ദേഹം മത്സരിക്കേണ്ടി വരും. പക്ഷേ പക്ഷേ ഇപ്പോൾ ഇടതുമുന്നണിയുടെ ഭാഗമാണ്, ഇടതുമുന്നണിയുടെ ഘടകകക്ഷിയാണ് ജോസ് കെ.മാണിയുടെ വിഭാഗം എന്നുള്ളത് പാർട്ടിയിൽ നേരിയ തോതിലുള്ള ആശങ്കയ്ക്ക് വഴിവെക്കുന്നുണ്ട്. കേരള കോൺഗ്രസിന് കുറച്ച് ഉറപ്പുള്ള നിരവധി സീറ്റുകൾ മധ്യ തിരുവിതാംകൂറിലുണ്ട്. എങ്കിൽ പോലും ജോസ് കെ.Mani അവിടെ നിന്ന് മത്സരിച്ചാൽ വിജയിക്കുമോ എന്നുള്ളൊരു സംശയം അവിടെയുണ്ട്. പാലാ സീറ്റും നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത്തരത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്ന ഒരു സീറ്റ് തന്നെയാണ്. എന്നാൽ രാജ്യസഭാ അംഗം എന്നുള്ള നിലയിൽ ജോസ് കെ.Mani ഇപ്പോൾ പാലാ മണ്ഡലത്തിലുടനീളം തന്നെ വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. മാണി സി കാപ്പൻ ഒരു എം എൽ എ എന്നുള്ള നിലയിൽ ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നില്ല എന്നുള്ള ആരോപണം നിരന്തരമായി ഇപ്പോൾ ജോസ് കെ.Mani ഉയർത്തുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഇത്തരത്തിലുള്ള പ്രഖ്യാപനം നടത്തിയത് എന്നാണ് പലരും ആശങ്കയോടെ ചോദിക്കുന്നത്. പാർട്ടിയിലെ തന്നെ അണികളിൽ പലരും ഇക്കാര്യത്തിൽ ഉത്കണ്ഠ പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. യാദൃച്ഛികമായി മന്ത്രി അത് പറഞ്ഞത് തന്നെയാണോ അതോ ഏതും കരുതിക്കൂട്ടിയ തന്നെയാണോ ജോസ് കെ.Mani പാലയിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചത് എന്നുള്ള കാര്യം ഇനിയും വ്യക്തവുമല്ല. നേരത്തെ ജോസ് കെ.Mani വിഭാഗം യു ഡി എഫ് വിട്ട് ഇടതുമുന്നണിയിലേക്ക് ചേരാൻ തീരുമാനിച്ചിരുന്ന ആ ഒരു സമയത്തൊക്കെ തന്നെ അത് ആവശ്യമില്ല എന്ന് പറഞ്ഞിരുന്ന ഒരാളായിരുന്നു റോഷി അഗസ്റ്റിൻ എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും അദ്ദേഹം ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സംസ്ഥാന നേതൃത്വത്തിനൊക്കെ തന്നെ ഏറെ പ്രിയപ്പെട്ട ഒരു kerala congress നേതാവ് തന്നെയാണ്. kerala congress എല്ലാ കാലത്തും സംഭവിക്കുന്ന പോലെ അധികാര സോപാനങ്ങളിൽ ഇരിക്കുന്നവർ എല്ലാ കാലത്തും അവർക്ക് ചുറ്റും അനുയായികളുണ്ടാകുകയും പാർട്ടി ക്രമേണ അവരുടെ കൈവശം എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു പാരമ്പര്യമുണ്ട്. അതിനെ ഒരുപക്ഷെ ജോസ് കെ.Mani ഭയപ്പെടുകയാണോ എന്ന് സ്വാഭാവികമായി നമ്മളിത് കാണുമ്പോൾ സംശയിക്കേണ്ടി വരും. കാരണം അദ്ദേഹം മൈക്കിന് വേണ്ടി കൈനീട്ടുന്നത് കാണാമായിരുന്നു. പക്ഷേ അതിൻ്റെ ശരീരഭാഷ അത്ര ദുർബലമായിരുന്നു എന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. അദ്ദേഹത്തിന് പാലായിൽ മത്സരിക്കാൻ ഭയമാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും തെരഞ്ഞെടുപ്പിന് ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജോസ് കെ.Maniക്ക് കൂടി സുരക്ഷിതമായൊരു സീറ്റ് കണ്ടെത്തുക എന്നുള്ളത് അവരുടെ ഒരു കടമയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ പാർട്ടി നേതൃത്വം നടത്താനുള്ള സാധ്യതയുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ജോസ് കെ.Mani വിഭാഗത്തെ കൂടെ നിർത്താൻ തന്നെയാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. മധ്യതിരുവിതാംകൂറിൽ കേരള കോൺഗ്രസിൽ ഏറ്റവും സ്വാധീന ശക്തി എന്ന് പറയുന്നത് മാണി വിഭാഗം തന്നെയാണെന്ന് കെ എം മാണിയുടെ ലെഗസി അവർക്ക് കൃത്യമായി പിന്തുടരാൻ കഴിയുന്നുണ്ട് എന്നും തന്നെയാണ് പൊതുവെ പറയപ്പെടുന്നത്. ഏതായാലും മന്ത്രി റോഷി അഗസ്റ്റിൻ പാലാ സീറ്റിൽ ജോസ് കെ.Mani നിർത്തി തിരികെ പിടിക്കുമെന്ന് പറയുന്നത് ഒരു കാലത്ത് തങ്ങളുടെ കുത്തകയായിരുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ബാലികേറ മലയായിരുന്ന പാല ഞങ്ങൾ തിരിച്ചു പിടിക്കും എന്നുള്ളതിൻ്റെ സൂചനയായിട്ടാണോ അതോ പാർട്ടിയിൽ എന്തെങ്കിലും ഉൾപാർട്ടി പ്രശ്നങ്ങളുള്ളതിൻ്റെ സൂചനയായിട്ടാണോ എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമല്ല. ഏതായാലും കേരള കോൺഗ്രസുകളെ സംബന്ധിച്ചിടത്തോളം വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്നത് അവരുടെ രീതി ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ അവിടെ വെറും നിസ്സാര കാര്യങ്ങളായി വേണം കണക്കാക്കാൻ എന്നാണ് പലരും ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്.